നോർത്ത് പറവൂർ നഗരസഭ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ പച്ചക്കറി തൈ വിതരണവും ഹരിത കർമ്മസേന അംഗങ്ങൾക്കുള്ള ഇൻഷുറൻസ് കാർഡ് വിതരണവും പറവൂർ ടൗൺ ഹാളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
പോകും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെയും നമ്മുടെ കുടുംബത്തിലുള്ള അംഗങ്ങളുടെയും ആരോഗ്യവും ജീവനുമാണ് ഏറ്റവും വലുതായി നമ്മളൊക്കെ കാണുന്നത്. അപ്പൊ നമ്മൾ എത്ര പൈസയാകും, എത്ര രൂപയാകും, ബില്ല് എന്താകും എന്നല്ല അപ്പൊ ചിന്തിക്കുന്നത്. കാരണം നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തിനെ ഏറ്റവും ക്രിട്ടിക്കലായ സ്റ്റേജോ അങ്ങനത്തെ സ്റ്റേജ് വരുമ്പോൾ ആളുടെ ജീവൻ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും മുന്നിൽ കാണുന്ന കാര്യം. പക്ഷെ അവിടെ ചെന്ന് അഡ്മിറ്റായി ഓരോ ട്രീറ്റ്മെന്റ്, കാരണം അപ്പോഴത്തേക്ക് അഡ്മിറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് വരുന്ന ബില്ലുകളാ, അതാ ആ വലിയൊരു ബില്ലുകളാണ്. അത് കാണുമ്പോൾ തന്നെ ഇല്ലാത്ത അസുഖങ്ങൾ വേറെ കൂടെ ആയിട്ട് വരും, കാരണം ഇത്രയും ബില്ലായല്ലോ എന്നുള്ളത്. പക്ഷെ അതിനെല്ലാം നമുക്കൊരു പരിധി വരെയെങ്കിലും നമുക്ക് ഇതൊരു പരിഹാരമാവും ഈ ഇൻഷുറൻസ്. പ്രത്യേകിച്ച് അത് കൊടുക്കുമ്പോൾ, കാരണം
ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ അനു വട്ടത്ര അധ്യക്ഷനായി.
രീതിയിൽ രണ്ട് ചടങ്ങുകളാണ് നടക്കുന്നത്. ഒന്ന്, നമ്മുടെ ഓണക്കനി, ആ പദ്ധതി പ്രകാരമുള്ള പച്ചക്കറി തൈകൾ വിതരണം. രണ്ട്, നമ്മുടെ നഗരസഭയിലെ ഹരിതകർമ്മ സേന അംഗങ്ങളുടെ ഇൻഷുറൻസ് കാർഡ് വിതരണം. ഈ രണ്ട് പദ്ധതിയും വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ്. ഇപ്പോ ഇൻഷുറൻസ് കാർഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഏത് വ്യക്തിക്കും, സാധാരണ ആളുകൾക്ക് വരെ ഇൻഷുറൻസ് എന്ന് പറയുന്നത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം അസുഖത്തിന്റെയൊക്കെ ചിലവുകളൊക്കെ വളരെ കോസ്റ്റ്ലിയാണ്. ഇത് ചെറിയൊരു ശതമാനം ആളുകൾ ഇപ്പോഴും ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ആ ഏജന്റിന് ഗുണമാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. എനിക്ക് തോന്നുന്നു, മുമ്പൊക്കെ ഇൻഷുറൻസ് എടുക്കാൻ വീടുകളിൽ വരുമ്പോൾ, വീടുകളിൽ ഏജന്റുമാർ വരുമ്പോൾ ആളില്ല എന്ന് പറഞ്ഞു വിടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം ഏജന്റിന് കമ്മീഷൻ കിട്ടുന്നു. പക്ഷെ അതിനിപ്പുറം എന്താ? ആ ഇൻഷുറൻസ് എടുക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന അപകടത്തിലാണെങ്കിലും ചികിത്സയിലാണെങ്കിലും നമുക്ക് വലിയൊരു ധന സാമ്പത്തിക സഹായം ലഭിക്കുന്നു.
നഗരസഭാ കൗൺസിലർമാരായ ശ്യാമള ഗോവിന്ദൻ, വനജ ശശികുമാർ, ആശ മുരളി, ജയ ദേവാനന്ദൻ, CDS vice chairperson രാജി രജീഷ് എന്നിവർ സംസാരിച്ചു. CDS chairperson Pushpalatha Vijayan സ്വാഗതം ആശംസിച്ചു.
അതുപോലെ തന്നെ നമ്മുടെ ഹരിതസേനാംഗങ്ങളുടെ ഇൻഷുറൻസ് കാർഡ് വിതരണവുമാണ് ഇന്ന് നടക്കുന്നത്. അതിൻ്റെ ഒരു ചടങ്ങാണ്. ആ ചടങ്ങിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ക്ഷേമകാര്യ ചെയർമാൻ അനു വട്ടത്തറയെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയങ്കരിയായ നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കും ഏത് സമയത്തും സമയം കണ്ടെത്തി വരുന്ന, നമ്മുടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ ചെയർമാൻ വീണ ശശിധരനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
CDS ഉപസമിതി കൺവീനർ രമണി ബാലൻ നന്ദിയും പറഞ്ഞു. CDS, അയൽക്കൂട്ടം, കുടുംബശ്രീ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. CJ Joy, City Voice News Bureau, North Paravur.